വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ദേശവിളക്ക് മണ്ഡല മഹോത്സവത്തിനും അയ്യപ്പ വിളക്കിനും തിരിതെളിഞ്ഞു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകളും അന്നദാനവും നടക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിൽ അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ 20-ാമത് ദേശവിളക്ക് മണ്ഡല മഹോത്സവത്തിനും അയ്യപ്പ വിളക്കിനും തിരിതെളിഞ്ഞു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവം ഇന്ന് പുലർച്ചെ 3 മണിയോടെ നടന്ന നിർമാല്യത്തോടെ ആരംഭിച്ചു. ശേഷം മഹാഗണപതി ഹോമം, അഖണ്ഡനാമജപം, ഗുരുപൂജ, വിശേഷാൽ ദീപാരാധന തുടങ്ങിയ ചടങ്ങുകളും നടന്നു. നാളെ നടക്കുന്ന അയ്യപ്പൻ വിളക്ക്, അന്നദാനം, രാത്രി 11 മണിയോടെ നടക്കുന്ന ശാസ്താംപാട്ട് എന്നീ ചടങ്ങുകളോടെ ഉത്സവം സമാപിക്കും. നാളെ നടക്കുന്ന അന്നദാനത്തിൽ 10,000-ത്തോളം ജനങ്ങൾ എത്തിച്ചേരുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
സ്വാമിയേ ശരണ അയ്യപ്പ. വടകര അയ്യപ്പ സേവാ സംഘം വർഷങ്ങളായി ശ്രീ ഭഗവതി കോട്ടക്കൽ ക്ഷേത്ര തിരുമുറ്റത്ത് വെച്ച് നടത്തിവരുന്ന മണ്ഡല മഹോത്സവം അയ്യപ്പൻ വിളക്ക് ഇപ്പോൾ ദേശവിളക്കായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇത് 20-ാമത് ദേശവിളക്കാണ്. ഇന്ന് കാലത്ത് മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച ഈ ദേശവിളക്ക് ഇപ്പോൾ അഖണ്ഡനാമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ദാരികവധം തോറ്റം, വലിയ വട്ടളം ഗുരുതി, അമ്മയുടെ ചുറ്റുവിളക്ക് എന്നിവ ഇന്ന് നടക്കുന്നതാണ്. ഇന്ന് അയ്യപ്പനെ ഇവിടെ കുടിയിരുത്തുന്നതാണ്. നാളെ കാലത്താണ് അയ്യപ്പൻ വിളക്കിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അയ്യപ്പനെ പന്തലിൽ എഴുന്നള്ളിച്ചതിന് ശേഷം കോമര നിയോഗമുണ്ടായിരിക്കുകയാണ്. അതിനുശേഷം 11 മണിയോടുകൂടി അന്നദാനം ആരംഭിക്കുകയാണ്. 10,000-ത്തോളം ആളുകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെ എല്ലാവർക്കും ഇലയിട്ട് ഇരുത്തി കൊടുക്കുകയാണ്. അതിനുശേഷം പാലക്കൊമ്പ് ഘോഷയാത്ര തൈവളപ്പ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതും അവിടെ നിന്ന് പാലക്കൊമ്പുമായിട്ട് തിരിച്ച് ഇവിടെ എത്തിച്ചേരുന്നതുമാണ്. അതിനുശേഷമാണ് അയ്യപ്പൻ വിളക്കിന്റെ ചടങ്ങുകൾ രാത്രി ആരംഭിക്കുന്നത്. കാലത്ത് ഞായറാഴ്ച കാലത്തോടുകൂടി പരിപാടി സമാപിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഇത് ഈ പരിപാടി വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിപ്പിച്ചത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുന്നു. അയ്യപ്പസ്വാമിയുടെയും ഭഗവതി കോട്ടക്കൽ അമ്മയുടെയും കൃപാകടാക്ഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭഗവതി കോട്ടക്കലിന്റെ തിരുനടയിൽ 20 വർഷമായി നടത്തിവരുന്ന അന്നദാനം 10,000 പേർക്ക് ഇപ്പോൾ അന്നദാനം വിളമ്പുന്നതാണ് ഇവിടെ വെച്ചിട്ട്. നാളെ 6-ാം തീയതി ശനിയാഴ്ച 11 മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് 3 മണി വരെ ഇവിടെ അന്നദാനം കൊടുക്കുന്നതായിരിക്കും. അതൊരു 20 വർഷമായി ഇവിടെ നടന്നു വരുന്നു. ആ ഭഗവതി കോട്ടക്കൽ അമ്മയും അയ്യപ്പ എന്റെ കടാക്ഷം കൊണ്ട് യാതൊരു മുടക്കവും കൂടാതെ നടന്നു വരുന്നതാണ്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.